السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3015. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സ്വർഗം മൂന്ന് പ്രാവശ്യം ചോദിക്കണം, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ സഅലല്ലാഹ അൽ ജന്ന, ഒരാൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചാൽ, സലാസ മറാത്തിൻ, മൂന്ന് പ്രാവശ്യം ചോദിച്ചാൽ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന എന്നിങ്ങനെ മൂന്ന് പ്രാവശ്യം ചോദിച്ചു. എന്നാൽ ഖാലത്തിൽ ജന്നത്തു, സ്വർഗം പറയും, അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, പടച്ചോനെ അയാളെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക എന്ന് സ്വർഗം തന്നെ അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്യും, ആവശ്യപ്പെടും. മൂന്ന് പ്രാവശ്യം സ്വർഗം ചോദിച്ചാൽ അവൻ നിരാശനാവേണ്ടി വരില്ല എന്നർത്ഥം. വമനിസ്തജാറ മിനന്നാർ, ഒരാൾ നരകത്തെ തൊട്ട് കാവൽ തേടിയാൽ, സലാസ മറാത്തിൻ, മൂന്ന് പ്രാവശ്യം നരകത്തൊട്ട് കാവൽ തേടിയിട്ടുണ്ടെങ്കിൽ, കാലത്തിന്നാറു, നരകം പറയും, അള്ളാഹുമ്മ അജ്റുഹു മിനന്നാർ, അള്ളാഹുവെ നരകത്തെ തൊട്ട് അയാൾക്ക് നീ കാവൽ നൽകുക റബ്ബേ, നരകത്തൊട്ട് അയാളെ നീ കാത്തുരക്ഷിക്കുക അള്ളാഹ്. നരകം തന്നെ അള്ളാഹുവിനോട് പറയും അയാളെ നരകത്തിലേക്ക് വേണ്ടെന്ന്. കാരണം അയാൾ ഒരുപാട് ആവശ്യപ്പെട്ടു, അയാൾ നരകത്തെ തൊട്ട് കാവൽ തേടി മൂന്ന് പ്രാവശ്യം തന്നെ തേടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദുആ ചെയ്യുമ്പോൾ swargam chodikkumbol മൂന്ന് പ്രാവശ്യം ചോദിക്കുക, നരകത്തെ തൊട്ട് കാവൽ തേടുമ്പോൾ മൂന്ന് പ്രാവശ്യം ചെയ്യുക. എന്നാൽ അതുകൊണ്ട് തന്നെ ആ സ്വർഗവും നരകവും നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യും, ദുആ ചെയ്യും. അള്ളാഹു തആല അത്തരത്തിൽ ദുആകളും അതിൻ്റെ അദബുകളോട് മര്യാദകളോട് ധാരാളം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.